റഹീസ് റഷീദ് എന്തായാലും പ- ആ, മലകയറാനൊന്നും പോയിട്ടില്ല. പാളയത്ത് ആ, ടൗണിൽ കിടന്നുള്ള കളിയാണ് റഹീസ് റഷീദിൻ്റേത്. നഗരത്തിലുണ്ട്. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്നാണ് റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നത്. Rahees, very good morning Rahees. ആ, സജോ ദേവസ്യയുടെ ബുദ്ധിമുട്ടൊക്കെ കാണുന്ന സമയത്ത് ആ, ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി റഹീസ് നിൽക്കുന്നത് ഞാൻ കണ്ടു. പാളയത്താണ്. എങ്ങനെയാണ് Good Friday ആ, ഇന്ന് പുരോഗമിക്കുന്നത് വിവിധ പള്ളികളിൽ പ്രാർത്ഥനകളും ശുശ്രൂഷകളുമായി?
ഇവിടെ കുന്നും മലയൊന്നും ഇല്ലാത്തത് കൊണ്ട് നഗര ആ, കേന്ദ്രീകൃതമായാണ് സംയുക്ത കുരിശിന്റെ വഴി നടക്കുന്നത്. പാളയം ആ, സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്ന് അല്പസമയത്തിന് മുമ്പ് കുരിശിന്റെ വഴി ആരംഭിച്ചു. അത് ആ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് എം എൽ എ ഹോസ്റ്റലിന്റെ ആ, മുമ്പിലെത്തി. അത് പി എം ജി വഴി പോയിട്ടാണ് വീണ്ടും സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ആ, സമാപനിക്കും. ആ, മാർ ബ- ബസേലിയസ് കാത്തോലിക്ക ബാവ, ഒപ്പം ലത്തീൻ അതിരൂപ ആ- ആർച്ച് ബിഷപ്പ് ആ, തോമസ് ജെ നെറ്റോ അടക്കമുള്ള ആ ആളുകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. വലിയൊരു വിശ്വാസി ആ, സമൂഹം ഈ സംയുക്തിന്റെ സംയുക്ത കുരിശിന്റെ വഴിയിൽ ആ, അനുഗമിക്കുന്നുണ്ട്. ആ, ക്രൈസ്തവർ ആ, ജാഗ്രത പാലിക്കണം. ഈ- ഈ ആനുകാലിക ആ, സംഭവവികാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ക്രൈസ്തവർ ജാഗ്രത പാലിക്കണം എന്നതാണ് ആ, മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായ മാർ ആ, ക്ലിമീസ് കത്തോലിക്ക ബാവ ആ, പ്രസംഗത്തിൽ പറഞ്ഞത്. കുരിശിനെ മാനിക്കുവാൻ ആ, എല്ലാവരും ആ, ജാഗ്രത പാലിക്കണം. കുരിശ് എന്നതൊരു മതചിഹ്നം മാത്രമല്ല, രക്ഷയുടെ അടയാളമായി കാണണം ആ, എന്ന കാര്യമാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞത്. ഒപ്പം ലഹരിക്കെതിരായ ഒരു പോരാട്ടം തുടരണം. വീടുകളിൽ, ആ, കുടുംബങ്ങളിൽ, ആ, ഒപ്പം കലാലയങ്ങളിൽ, ആ, പൊതുസമൂഹമെല്ലാം ലഹരി കാർന്നു തിന്നുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിനെതിരായ ഒരു പോരാട്ടം വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് തുടരണം, ആ, തുടങ്ങണം ആ, എന്നൊരു ആഹ്വാനം കൂടി ആ, ക- ബസ്- കത്ത- കാത്തോലിക്ക ബാവ പറഞ്ഞു.
ഓക്കെ,
ആ, ഇപ്പോൾ ആ, യേശുക്രിസ്തുവെ കുരിശിലേറ്റാൻ കൊണ്ടുപോകുന്ന ഗാഗുൽത്താൻ മലയിലേക്ക് കൊണ്ടുപോകുന്നത് അനുസ്മരിച്ചുള്ള ചടങ്ങുകളാണ് നടക്കുക. ഇപ്പോൾ അഞ്ചാമത്തെ ആ, പോയിന്റിൽ കുരിശു ചുമക്കാൻ വേണ്ടി ആ, യേശുവിനെ ആ, കെവൂറിൻകാരൻ ഷെമയാൻ സഹായിക്കുന്ന ആ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ആറാമത്തെ ആ, പോയിന്റിലേക്ക് ഭാര്യയായ വേറോനിക്ക യേശുവിന്റെ ആ, മുഖം തുടയ്ക്കുന്ന ആ പോയിന്റാണ് അടുത്തമുള്ളത്. അങ്ങനെ പതിനാല് പോയിന്റ്, പതിനാലാമത്തെ പോയിന്റാണ് ഇത് തുടങ്ങിയ ആ, സെന്റ് ജോസഫ് പള്ളി. അവിടെ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് സംസാരിക്കും. അദ്ദേഹം ആനുകാലിക പ്രസക്തമായ കാര്യങ്ങളിൽ കൂടി പ്രസംഗത്തിൽ ഉൾപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കുന്നത് ഡോക്ടർ അരുൺ.
നമുക്കത് കേൾക്കുകയും ചെയ്യാം. ആ റഹീസ് റഷീദ്, thank you Rahees റഷീദ്. ഉം, ആ, ഇപ്പോൾ പാളയത്ത് സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്നാണ് റഹീസ് റഷീദ് വിവരങ്ങൾ നൽകിയത്. സജോ ദേവസ്യ വിവരങ്ങൾ നൽകിയത് മലയാറ്റൂർ പള്ളിയിൽ നിന്നുമാണ്. അങ്ങനെ ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് Good Friday ദുഃഖവെള്ളി ആചരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അജി, ഒറ്റലിൻ്റെ വെള്ളി നാണയങ്ങൾക്ക് വിലയില്ലാതാക്കിയ ദുഃഖവെള്ളി എന്നാണ് പറയുന്നത്. ശരിയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ എപ്പോഴും ഓർമ്മിക്കുന്നത്, നിങ്ങളുടെ ചുറ്റും യൂദാസുമാരുണ്ടാവും, കോഴി മൂന്ന് വട്ടം കൂവുന്നതിന് മുമ്പ് നിങ്ങളെ തള്ളിപ്പറയുന്ന പത്രോസുമാരുണ്ടാവും. അവരെ നിങ്ങൾ കരുതിയിരിക്കുക നിങ്ങളുടെ കൂട്ടത്തിൽ എന്നതാണ് ഇന്നത്തെ ദുഃഖവെള്ളി നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.